Praise the Lord. എല്ലാവർക്കും കർത്താവ് യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ പ്രഭാത വന്ദനം. ആത്മമന്ന എന്ന ശുശ്രൂഷയിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവരെയും ഇന്ന് പ്രഭാതത്തിലും ആ, സ്വാഗതം ചെയ്യുന്നു. ഇന്നത്തെ ചിന്തയ്ക്കായിട്ട് മത്തായിയുടെ സുവിശേഷം ഏ, ആറാം അധ്യായത്തിൻ്റെ മുപ്പത്തി മുപ്പത്തി ഏ, ഒന്ന് ആ, മുപ്പത്തിരണ്ട് ആ, വാക്യങ്ങൾ. അതിൽ മുപ്പതാമത്തെ വാക്യം കൂടെ അതിനകത്ത് തന്നെ കൂടുതൽ ചിന്തിപ്പിച്ചു. ആ, അല്പവിശ്വാസികളെ, നിങ്ങളെ എത്രയധികം നാം എന്തു തിന്നും എന്തു കുടിക്കും എന്തുടുക്കും എന്നിങ്ങനെ നിങ്ങൾ വിചാരപ്പെടുക. അപ്പം വിചാരപ്പെടരുത് എന്ന് പറയുന്നൊരു ഭാഗമാണ്. ആ, കർത്താവിൻ്റെ രാജ്യവും നീതി അന്വേഷിപ്പീൻ, അതോടുകൂടി സകലവും ലഭിക്കും. ആ ആ വാക്യത്തിൽ അതിൻ്റെ മുപ്പത് മുപ്പത്തൊന്ന് മുപ്പത്തിരണ്ട് വാക്യം വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുന്ന ഒരു ഭാഗമാണ്. അതിൽ മുപ്പതാമത്തെ വാക്യം, നിങ്ങളെ എത്രയധികം. അപ്പോൾ ദൈവത്തിൻ്റെ വാഗ്ദത്തം, എനിക്ക് ആ വാക്ക് വളരെയധികം എനിക്കിന്ന് പ്രഭാതത്തിൽ ധ്യാനത്തിൽ ബലം നൽകി. Matthew chapter six verse thirty, നിങ്ങളെ എത്രയധികം, ഇവിടെ വായിക്കുന്നു, ഇന്നുള്ളത് നാളെ അടുപ്പിലിടുന്നതുമായ വയലിലെ പുല്ലിനെ ദൈവം ഇങ്ങനെ ചമയിക്കുന്നുവെങ്കിൽ അല്പവിശ്വാസികളെ നിങ്ങളെ എത്രയധികം. അപ്പോൾ ദൈവത്തിൻ്റെ ഒരു ഉറപ്പ്, നമ്മളെ എത്രയധികം, അപ്പോൾ അതിനേക്കാളൊക്കെ എത്രയോ ശ്രേഷ്ഠമായിട്ട് ഇരട്ടിയായിട്ടാണ് അല്ലെങ്കിൽ ശക്തമായിട്ടാണ് ദൈവം നമ്മളെ പുലർത്തുന്നത്. ആ ദൈവത്തിൻ്റെ കരുതലിനായിട്ട് ഇന്ന് പ്രഭാതത്തിൽ നമുക്ക് സ്തോത്രം ചെയ്യാം. അതുകൊണ്ട് ഇന്നും സങ്കടപ്പെട്ടിരിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ, വേദനപ്പെട്ട് ഇരിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ, കർത്താവിൻ്റെ വചനം നമ്മോട് ഇടപെടുന്നത് നമ്മളെ എത്രയധികം, ഇന്നിപ്പോൾ നിങ്ങളായിരിക്കുന്ന വിഷയത്തിനകത്ത് ഇന്ന് എത്രയധികമായി ദൈവം കരുതും. ഇപ്പോൾ നിങ്ങൾ കടന്നു പോകുന്ന കണ്ണീരിൻ്റെ വിഷയത്തിനകത്ത് എത്രയധികമായി ദൈവം നിങ്ങൾക്ക് വേണ്ടി മറുപടി അയക്കും. ഇപ്പോൾ നിങ്ങൾ അനുഭവിക്കുന്ന ജോലി സംബന്ധമായ ബുദ്ധിമുട്ട് എത്രയധികമായി ദൈവം നിങ്ങൾക്ക് വേണ്ടി എനിക്ക് വേണ്ടിയും പ്രവർത്തിക്കും. പ്രിയപ്പെട്ടവരെ, നമുക്ക് വേണ്ടി ദൈവം എത്ര അധികമായിട്ട് ചില കാര്യങ്ങളെ ഈ പ്രഭാതത്തിൽ ചെയ്യുവാനായിട്ട് പോകുകയാണ്. എത്ര പേര് അതൊന്നും വിശ്വാസത്തോടെ കാണുന്നുണ്ട്? എത്രയധികം ഒന്ന് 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 വാ ഒന്ന് ഉറപ്പോടെ ഒന്ന് പറഞ്ഞ്, ധൈര്യത്തോടെ വിശ്വാസത്തോടെ ഒന്ന് പറഞ്ഞ്, എൻ്റെ ദൈവം എത്രയധികമായിട്ട് എന്ന്. അപ്പോൾ പറഞ്ഞ, നിങ്ങൾ വയലിലെ പുല്ലിനെ ദൈവം ഇങ്ങനെ ചമയിക്കുന്നുവെങ്കിൽ അല്പവിശ്വാസികളെ, അവിടെ പറഞ്ഞിരിക്കുന്നത് ഒരു പൂർണ്ണ വിശ്വാസികളെ, അല്പവിശ്വാസികളെ നിങ്ങളെ എത്ര അധികം എത്രയധികം. അപ്പോൾ ഇന്നും കർത്താവ് നമ്മളെ നടത്താൻ പോകുന്നത് എങ്ങനെയാണ്? എത്രയധികമായിട്ട് കർത്താവിൻ്റെ ദാസനെ നമ്മളെ എത്രയധികമാണ്. ഇന്നും കഴിഞ്ഞ രാത്രിയിലും കുഞ്ഞ് നിങ്ങൾ നിരാശപ്പെട്ടില്ലേ? പ്രിയ സഹോദരി വേദനപ്പെട്ടില്ലേ? അതേ കഴിഞ്ഞ ദിവസങ്ങളിലും സങ്കടവും ഭാരവും ഒക്കെ പറഞ്ഞില്ലേ? ഒത്തിരി ഒത്തിരി വേദനകളൊക്കെ പറഞ്ഞില്ലേ? ഇന്ന് പ്രഭാതത്തിൽ കർത്താവ് പറയുന്നു, നിങ്ങൾ എത്രയധികമായി എൻ്റെ കർത്താവ് നടക്കും. യേശു കർത്താവ് എത്രയധികമായി എന്ന് പ്രഭാതത്തിലും നമ്മളെ പുലർത്തും. പ്രാർത്ഥിക്കാം. പരിശുദ്ധ പിതാവേ, വചനത്തിനാണ് സ്തോത്രം കേട്ട എല്ലാവരെയും അനുഗ്രഹിച്ച് ശക്തീകരിക്കണം. പ്രാർത്ഥന കേട്ടോണ്ട് സ്തോത്രം യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. കർത്താവ് നമ്മെ അനുഗ്രഹിക്കട്ടെ. God bless you.